തൃശൂരിൽ കാറുകൾ കൂട്ടിയിടിച്ച 6 പേർക്ക് പരിക്ക്. ചെമ്പൂക്കാവിലാണ് അപകടമുണ്ടായത്. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജെയ്സൺ ചാമവളപ്പിലുണ്ട് വിവരങ്ങളുമായി. ജെയ്സൺ, എപ്പോഴായിരുന്നു ആ അപകടം? എന്താണ് വിവരങ്ങൾ? പരിക്കേറ്റവരുടെ ആരോഗ്യനില എങ്ങനെയാണ്?
ഇന്ന് രാവിലെയായിരുന്നു സംഭവം. ഗുരുവായൂർ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മടങ്ങുമ്പോഴാണ് ഇത്തരമൊരു അപകടമുണ്ടാകുന്നത്. രണ്ട് കാറുകൾ പരസ്പരം കൂട്ടിയിടിക്കുകയായിരുന്നു. ഒരു കാറിലുണ്ടായിരുന്ന 5 പേർക്കും മറ്റൊരു കാറിൽ സഞ്ചരിച്ചിരുന്ന ഒരാൾക്കുമാണ് അപകടം പറ്റിയത്. ഒരു കുടുംബത്തിലെ 5 പേർ പരിക്കേറ്റിരുന്ന ഒരു സുരേന്ദ്രൻ, അതായത് കോടാലി മൂന്നുമുറി സ്വദേശിയായ സുരേന്ദ്രൻ, അവരുടെ ഭാര്യ ഇന്ദിര, മക്കളായ നീതു, നിതിൻ, സഹോദരി സുനിത, അക്ഷര, അനൈ എന്നിവരും പാലക്കാട് മറ്റൊരു വാഹനത്തിലുണ്ടായിരുന്ന പാലക്കാട് കൊടുവായൂർ സ്വദേശിയായ അനൂപിനുമാണ് പരിക്കേറ്റത്. ഇവരെ തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. വലിയ ഗുരുതരമല്ലെങ്കിൽ പോലും ചെറിയ രീതിയിലുള്ള പരിക്ക് എല്ലാവർക്കുമുണ്ട്. വിനീത.